നമസ്കാരം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൊലപ്പെടുത്തിയ കേസിലെ ശിക്ഷാ പ്രഖ്യാപനത്തിന് പിന്നാലെ വികാരനിർഭരമായ രംഗങ്ങൾക്കാണ് കല്യോട്ടെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും സ്മൃതി മണ്ഡപം സാക്ഷ്യം വഹിച്ചത്. കൃപേഷിന്റെ അമ്മയും ശരത്ലാലിന്റെ അച്ഛനും ബന്ധുക്കളുമായിരുന്നു കല്യോട്ടെ വീട്ടിൽ വിധി കാത്തിരുന്നത്. വിധി പ്രഖ്യാപനത്തിന് പിന്നാലെ സ്മൃതി കൂടീരത്തിൽ കെട്ടിപ്പിടിച്ച് അച്ഛനും അമ്മയും പൊട്ടിക്കരഞ്ഞു. ഞങ്ങളുടെ മക്കളെ ഇല്ലാതാക്കിയവർക്ക് ശിക്ഷ കിട്ടാൻ ഞങ്ങൾ 6 വർഷമായി കാത്തിരിക്കുകയായിരുന്നുവെന്ന് കൃപേഷിന്റെ അമ്മ ബാലാമണി പ്രതികരിച്ചു. വിധിയിൽ തൃപ്തിയുണ്ട്. ഞങ്ങളുടെ ആങ്ങളമാർക്ക് നീതി ലഭിച്ചു. 6 വർഷത്തെ പോരാട്ടത്തിന്റെ ഫലമാണ് ഇന്നുണ്ടായത്. വെറുതെ വിട്ടവർക്കും ശിക്ഷ കിട്ടണമെന്നാണ് ആഗ്രഹമെന്ന് കൃപേഷിന്റെ സഹോദരി കൃപയും പറഞ്ഞു. അതേസമയം വിധിയിൽ തൃപ്തരല്ലെന്ന് കൃപേഷിന്റെ മറ്റൊരു സഹോദരി കൃഷ്ണപ്രിയ പ്രതികരിച്ചു. നഷ്ടപ്പെട്ടവർക്കേ അതിന്റെ വേദന മനസ്സിലാവുകയുള്ളൂ. ഞങ്ങളുടെ നഷ്ടം നഷ്ടം മാത്രമായിരിക്കുകയാണ്. വധശിക്ഷയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇരട്ട ജീവപര്യന്തം ശിക്ഷയിൽ അപ്പീൽ പോകുമെന്നും കൃഷ്ണപ്രിയ കൂട്ടിച്ചേർത്തു. periya ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികൾക്കുള്ള ശിക്ഷാവിധിയെ സ്വാഗതം ചെയ്യുന്നുവെന്നാണ് കൃപേഷിന്റെ പിതാവ് കൃഷ്ണൻ പ്രതികരിച്ചത്. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നാണ് കോടതിയോട് ആവർത്തിച്ച് ആവശ്യപ്പെട്ടത്. അതാണ് പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും ഇരട്ട ജീവപര്യന്തം ലഭിച്ചതിൽ ആശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 5 വർഷം തടവ് ശിക്ഷ എന്നത് കുറഞ്ഞ ശിക്ഷയാണ്. ബാക്കിയുള്ള പ്രതികൾക്കും ജീവപര്യന്തം കിട്ടണമെന്നാണ് ആഗ്രഹം. അപ്പീൽ കൊടുക്കണോ എന്നതിൽ പാർട്ടിയുമായും അഭിഭാഷകനുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും കൃഷ്ണൻ പറഞ്ഞു. periya കേസിലെ 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്ത ശിക്ഷയാണ് കോടതി വിധിച്ചത്. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കും 10, 15 പ്രതികൾക്കുമാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ കോടതി വിധിച്ചത്. ഇതുകൂടാതെ 4 പ്രതികൾക്ക് 5 വർഷം കഠിന തടവും കോടതി വിധിച്ചിട്ടുണ്ട്. അതേസമയം ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷയും പിഴയും വിധിച്ച CBI കോടതി വിധി പ്രതീക്ഷിച്ചതുപോലെ നല്ല വിധിയാണെന്നും വിധി പകർപ്പ് കിട്ടിയ ശേഷം കൂടുതൽ കാര്യങ്ങൾ പരിശോധിച്ച് അപ്പീൽ നൽകുന്ന കാര്യം ആലോചിക്കുമെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ Y Bobby ജോസഫും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബ അഭിഭാഷകനുമായ K പത്മനാഭനും പ്രതികരിച്ചു. പ്രതികൾ അടയ്ക്കുന്ന പിഴത്തുക കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് കൈമാറണമെന്നാണ് ഉത്തരവ്. കേരളീയ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുന്ന വിധിയാണ് ഉണ്ടായിരിക്കുന്നത്. കുറ്റവാളികളാണെന്ന് കണ്ടെത്തിയ പ്രതികൾക്കെല്ലാം തക്കതായ ശിക്ഷയാണ് ലഭിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസിന്റെ പരിധിയിൽ വരുന്നുണ്ടോ എന്ന് കോടതി പരിശോധിച്ചിരുന്നു. കോടതിയുടെ കണ്ടെത്തലിൽ ആ പരിധിയിൽ വരുന്നില്ലെന്ന് കണ്ടതുകൊണ്ടാണ് വധശിക്ഷ ലഭിക്കാതിരുന്നതെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞു. കുടുംബാംഗങ്ങളുടെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് പത്മനാഭനോടും വളരെയധികം നന്ദിയുണ്ടെന്നും Y Bobby Joseph പറഞ്ഞു. വളരെയധികം സന്തോഷമുള്ള വിധിയാണെന്ന് അഡ്വക്കേറ്റ് പത്മനാഭൻ പറഞ്ഞു. കേരളീയ മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ അതിദാരുണമായ ഇരട്ടക്കൊലയുടെ വിധിയാണ് ഇന്ന് വന്നത്. കേരളീയ മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുന്ന വിധിയാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ഒരു പങ്ക് വഹിക്കാനായതിൽ സന്തോഷമുണ്ട്. വിധി പകർപ്പ് കിട്ടിയ ശേഷം അപ്പീൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നും അഡ്വക്കേറ്റ് പത്മനാഭൻ പറഞ്ഞു. അതേസമയം വീട്ടിൽ പ്രായമായ അമ്മയുണ്ടെന്നും ശിക്ഷ പരമാവധി കുറയ്ക്കണമെന്നുമുള്ള periya iratta kolacase പ്രതി CPM നേതാവ് KV കുഞ്ഞിരാമന്റെ പ്രതികരണത്തിനെതിരെ കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്ത് വന്നു. കുഞ്ഞിരാമന് അമ്മയുണ്ടെന്നത് ലോകത്തെ 8ാമത്തെ അത്ഭുതമാണോ എന്നും കൊല്ലപ്പെട്ട ഈ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. ലോകത്ത് ബാക്കി എല്ലാവരും അമ്മയില്ലാതെയാണോ ജനിച്ചത്? ഇവർ കൊലപ്പെടുത്തിയ കൃപേഷിനും ശരത്ലാലിനും അമ്മയില്ലേ? KV കുഞ്ഞിരാമന് മാത്രമേ അമ്മയുള്ളൂ? കോൺഗ്രസിൽ നിന്ന് കാലുമാറി കൊലക്കേസ് പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് CK ശ്രീധരന്റെ ആവനാഴിയിൽ അവസാനത്തെ അടവും തീർന്നതിനാൽ 19ാമത്തെ അടവാണ് കുഞ്ഞിരാമന്റെ അമ്മയെ പറയുന്നത്. ലോകത്തെല്ലാവർക്കും അമ്മയുണ്ട്. ഇനി ഒരമ്മയ്ക്കും ഈ അവസ്ഥ വരരുതെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. പ്രതികൾക്ക് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എറണാകുളം പ്രത്യേക CBI കോടതിയിൽ ശിക്ഷ വിധിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് പ്രായമായ അമ്മയുണ്ടെന്നും ശിക്ഷ പരമാവധി കുറയ്ക്കണമെന്നും കുഞ്ഞിരാമന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് CK Sreedharan ബോധിപ്പിച്ചത്. ഇതിനെതിരെയാണ് ഉണ്ണിത്താൻ രംഗത്ത് വന്നത്.